ഒരു നൂറ്റാണ്ട് നീണ്ടുനിന്ന സുദീർഘമായ പോരാട്ടങ്ങൾ അവസാനിപ്പിച്ച് സഖാവ് vs Achuthanandan ഇന്ന് ആലപ്പുഴയുടെ മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളും. ആദ്യം CPIM Alappuzha ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിന് വയ്ക്കും. ആലപ്പുഴ കടപ്പുറത്തെ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ പ്രത്യേകം ഒരുക്കിയ പന്തലിലാണ് പൊതുജനങ്ങൾക്ക് ദർശനത്തിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ ഔദ്യോഗിക ചടങ്ങുകളോടെയാണ് VSൻ്റെ സംസ്കാരം നടക്കുക. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 2:30 മണിയോടെ ആരംഭിച്ച വിലാപയാത്ര കാണാൻ, അവസാനമായി തങ്ങളുടെ പ്രിയപ്പെട്ട സഖാവിനെ കാണാൻ കനത്ത മഴയെ അവഗണിച്ചും സ്ത്രീകളും കുഞ്ഞുങ്ങളും സഖാക്കളും വഴിയോരങ്ങളിൽ കാത്തു നിൽക്കുകയാണ്. വിലാപയാത്രക്കായി പ്രത്യേകം സജ്ജീകരിച്ച KSRTC ബസ്സിലാണ് മൃതദേഹം കൊണ്ടുപോകുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MV Jayarajan, മന്ത്രിമാരായ P Prasad, P Rajeev, VSൻ്റെ മകൻ അരുൺകുമാർ എന്നിവർ ആ വാഹനത്തിലുണ്ട്. ആൾത്തിരക്കു കാരണം വിലാപയാത്ര കരുതിയതിലും ഏറെ വൈകിയാണ് മുന്നോട്ട് പോകുന്നത്. പലയിടത്തും വികാരഭരിതമായ രംഗങ്ങളും ഉണ്ടായി. പ്രായമായവരും സ്ത്രീകളും കുട്ടികളും അടക്കം പലരും വിതുമ്പലോടെ മുഷ്ടി ചുരുട്ടിയാണ് VSന് യാത്രാമൊഴി നൽകിയത്. VSുമായി ഏറെ വൈകാരിക ബന്ധമുള്ള കൊല്ലത്തേക്ക് വിലാപയാത്ര പ്രവേശിച്ചപ്പോൾ അർദ്ധരാത്രി കഴിഞ്ഞിട്ടും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വലിയൊരു ജനാവലിയാണ് അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ വേണ്ടി എത്തിയിരുന്നത്. ഇന്ന് വൈകിട്ട് സഖാവ് VS അന്ത്യനിദ്രയ്ക്ക് എത്തുന്നത് സ്വന്തം കൈവശ ഭൂമിയിലാണ്. വലിയ ചുടുകാട് സഖാവ് VSൻ്റേതാണ്. പുന്നപ്ര വെടിവെപ്പിൽ കൊല്ലപ്പെട്ട രക്തസാക്ഷികളെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചു കളഞ്ഞ ആലപ്പുഴ നഗരത്തിലെ രക്തസാക്ഷി സ്മാരകം നിലനിൽക്കുന്ന 50 സെന്റ് സ്ഥലം 1957 EMS സർക്കാർ അന്നത്തെ പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരുന്ന അച്യുതാനന്ദൻ്റെ പേരിലാണ് പതിച്ചു കൊടുത്തത്. ആ പുന്നപ്ര രക്തസാക്ഷികളും സഖാവ് P കൃഷ്ണപിള്ളയും അന്ത്യവിശ്രമം കൊള്ളുന്ന മണ്ണിലേക്ക്, തൻ്റെ പേരിൽ പതിച്ചു കിട്ടിയ ആ മണ്ണിലേക്ക് രക്തസാക്ഷികൾക്കൊപ്പം നിതാന്ത നിദ്രക്കായി അവർക്കൊപ്പം അലിഞ്ഞു ചേരാൻ ഇന്ന് VS എത്തുകയാണ്. വലിയ ചുടുകാട് എന്നത് ഒരിക്കലും മായാത്ത ചോരപ്പാടായിരുന്നു. യന്ത്രത്തോക്കുകളെ വാരിക്കുന്തവുമായി നേരിട്ട് പിടഞ്ഞു വീണ നൂറുകണക്കിന് രക്തസാക്ഷികളെ മണ്ണെണ്ണ ഒഴിച്ച് കൂട്ടിയിട്ട് കത്തിച്ച ഇടമാണ് അവിടെ. 1946 പുന്നപ്ര വയലാർ സമരം. ദിവാന്റെ അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കാരത്തിനെതിരെ നടന്ന പ്രതിഷേധം അത് വിപ്ലവമായി മാറുകയായിരുന്നു. CPയുടെ സേനയെ നേരിടാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വോളണ്ടിയർ സേനയുണ്ടാക്കി. 1946 ഒക്ടോബറിൽ തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാളിൻ്റെ പിറന്നാൾ ദിനത്തിൽ അമ്പലപ്പുഴ, ചേർത്തല താലൂക്കുകളിൽ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രകടനം നടത്താനും തീരുമാനിച്ചു. TV Thomas, R Sugathan, PT Punnoose, S Kumaran തുടങ്ങിയവർക്കൊപ്പം VSും അന്ന് മുൻപന്തിയിലുണ്ടായിരുന്നു. മാർച്ച് തുടങ്ങിയപ്പോൾ സഖാക്കൾ VSനോട് ഒളിവിൽ പോകാൻ പറഞ്ഞു. ആലിശ്ശേരി മൈതാനത്ത് പ്രസംഗിച്ചതിന് VSനെതിരെ അന്ന് വാറന്റ് ഉണ്ടായിരുന്നു. ആ പ്രകടനത്തിനിടെ അറസ്റ്റ് ഉണ്ടായാൽ പിന്നെ മുന്നോട്ട് പോകാനാകില്ല. അതായിരുന്നു സഖാവിനോട് ഒളിവിൽ പോകാൻ പറയാൻ കാരണം. അന്ന് പുന്നപ്രയിൽ നിന്ന് മുന്നോട്ട് നീങ്ങിയ സമരക്കാരുടെ നെഞ്ചിലേക്ക് ഇൻസ്പെക്ടർ വേലായുധൻ നാടാരുടെ നേതൃത്വത്തിൽ പോലീസ് നിറയൊഴിച്ചു.
ആദ്യ റൗണ്ട് വെടിവെപ്പിൽ തന്നെ 12 സമരക്കാരാണ് അവിടെ മരിച്ചു വീണത്. നെഞ്ചുവിരിച്ച് മുന്നോട്ട് നീങ്ങിയ മറ്റുള്ളവർ നാടാരെ കുത്തി വീഴ്ത്തി. അതോടെ വയലാറിലും മേനാശ്ശേരിയിലും മാരാരിക്കുളത്തുമൊക്കെ വിപ്ലവം ആളിപ്പടരുകയായിരുന്നു. പിന്നീട് വാരിക്കുന്തവുമായി സമരക്കാർ മുന്നേറി. ഒട്ടേറെ പോലീസുകാരുടെ ജീവനും നഷ്ടമായി. ഒടുവിൽ വെടിയുണ്ടകൾക്കും ബയണറ്റിനും മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ നൂറുകണക്കിന് സഖാക്കൾ രക്തസാക്ഷികളായി. അവരെല്ലാം വലിയ ചുടുകാട്ടിൽ കൊണ്ടുവന്ന് കൂട്ടിയിട്ട് കത്തിക്കുകയായിരുന്നു. അവിടെയാണ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് അന്ത്യവിശ്രമം ഒരുക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് മരണാനന്തര കർമ്മങ്ങൾ ചെയ്യാറില്ല. എന്നാൽ KR ഗൗരിയമ്മക്ക് ബന്ധുക്കൾ അവിടെ എത്തി ശേഷക്രിയ നടത്തിയിരുന്നു. സഖാവ് P Krishnapillai, R Sugathan, PT Punnoose, TV Thomas, KR Gouriamma, PK Chandranandan, MN Govindan Nair, CK Chandrappan തുടങ്ങി ഒട്ടേറെ പേർ അന്തിയുറങ്ങുന്ന മണ്ണാണ് വലിയ ചുടുകാട്. ആ കൂട്ടത്തിലേക്കാണ് കേരളത്തിൻ്റെ സമരനായകനും വന്നു ചേരുന്നത്.